Supplied to Hungarian company, Hungarian company thereafter giving it to them. The shell company which has been created is something which is a master stroke by Israelis. And for that, it requires years and years of preparation. So it means they were prepared for it. And that is what it counts, that the war does not start the way you start fighting. It starts the day you start planning. And this is what is most important.
ഇസ്രയേലിന്റെ യുദ്ധതന്ത്രത്തെക്കുറിച്ച് ഇന്ത്യയുടെ കരസേനാ മേധാവി ഇന്ന് പറഞ്ഞതിൽ ചിലതാണ് തുടക്കത്തിൽ നിങ്ങൾ കേട്ടത്. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഭീകര സംഘത്തെ അട്ടിമറിക്കുന്നതിനായി ലെബനനിലേക്ക് അയച്ച സ്ഫോടനാത്മക പേജറുകൾ നിർമ്മിക്കുന്ന ഷെൽ കമ്പനി സ്ഥാപിക്കാനുള്ള ഇസ്രയേൽ നീക്കം മാസ്റ്റർ സ്ട്രോക്കാണെന്ന് ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞു. ചാണക്യ ഡിഫൻസ് ഡയലോഗുകളിൽ സംസാരിച്ച കരസേനാ മേധാവി ഈ നീക്കത്തിന് ഇസ്രയേലിന് വർഷങ്ങളുടെ തയ്യാറെടുപ്പ് ആവശ്യമാണെന്ന് പറഞ്ഞു. നമ്മുടെയൊക്കെ ധാരണ യുദ്ധം ആരംഭിച്ചത് ഹിസ്ബുള്ള ആണെന്നാണ്. എന്നാൽ കരസേനാ മേധാവി പറയുന്നത് യുദ്ധം ആരംഭിക്കുന്നത് നിങ്ങൾ യുദ്ധം ആരംഭിക്കുന്ന ദിവസമല്ലെന്നും നിങ്ങൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങുന്ന ദിവസം ആരംഭിക്കുന്നു എന്നുമാണ്. അതായത് ഹിസ്ബുള്ളയുടെ ആക്രമണം വർഷങ്ങൾക്ക് മുൻപ് തന്നെ കണക്ക് കൂട്ടി ഇസ്രയേൽ നീക്കം ആരംഭിച്ചു. അതാണ് അവിടെ സംഭവിച്ചത്. ഇസ്രയേൽ ഇപ്പോൾ ഗാസ മുനമ്പിൽ നിന്ന് ലെബനനുമായുള്ള വടക്കൻ അതിർത്തിയിലേക്ക് സൈനിക ശ്രദ്ധ മാറ്റി. അവിടെ ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കി കുതിച്ചു. അതിന്റെ തലവൻ ഹസൻ നസ്രള്ളയെയും നിരവധി ഉന്നത കമാൻഡർമാരെയും വധിച്ചു. ഇസ്രയേൽ വ്യത്യസ്തമായ ഒരു കാര്യം ചെയ്തത് ഹമാസാണ് തങ്ങളുടെ പ്രാഥമിക ലക്ഷ്യം എന്ന് ഇസ്രയേൽ തീരുമാനിച്ചു. അതിനാൽ ഇസ്രയേൽ ആദ്യം ഹമാസിനെ തുടച്ചു നീക്കി. പിന്നീട് മറുവശത്ത് ഇടയ്ക്കിടെ റോക്കറ്റ് ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടുകൊണ്ടിരുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പേജറുകൾക്കായി സൃഷ്ടിച്ചത് ഇസ്രയേൽ ഒരു മാസ്റ്റർ സ്ട്രോക്ക് ആയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം ലെബനനിലെ ഹിസ്ബുള്ള അംഗങ്ങളുടെ പേജറുകളും വാക്കി ടോക്കികളും ഉപയോഗിച്ചുള്ള ഒന്നിലധികം സ്ഫോടനങ്ങളിൽ നാൽപ്പതോളം പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മൂന്ന് ഇസ്രയേൽ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞത് പേജറുകൾ നിർമ്മിച്ചത് മൊസാദ് സ്ഥാപിച്ച ഒരു ഷെൽ കമ്പനി ആണ് എന്ന തരത്തിലാണ്. ഒരു വിതരണക്കാരനായി നുഴഞ്ഞുകയറി ഉപകരണങ്ങളിൽ ചെറിയ അളവിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടുന്ന നീക്കത്തെ വിദഗ്ധർ സപ്ലൈ ചെയിൻ ആക്രമണം എന്നാണ് വിളിക്കുന്നത്. സാങ്കേതിക തലത്തിൽ വിവിധ തലത്തിലുള്ള പരിശോധനയുടെ ആവശ്യകത വാദിച്ച കരസേനാ മേധാവി ജനറൽ ദ്വിവേദി വിതരണ ശൃംഖലയിലെ തടസ്സങ്ങളെക്കുറിച്ച് ഇന്ത്യ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞു. വിതരണ ശൃംഖല തടസ്സപ്പെടുത്തൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഞങ്ങളുടെ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ സാങ്കേതിക തലത്തിലും മാനുവൽ തലത്തിലും വിവിധ തലത്തിലുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട് എന്നും കരസേനാ മേധാവി പറഞ്ഞു. ഏതായാലും ഇസ്രയേൽ ലോകരാജ്യങ്ങൾക്ക് മുഴുവനുള്ള ഒരു പാഠമാണ്. യുദ്ധതന്ത്രത്തിന്റെ കാര്യത്തിൽ ഇസ്രയേലിനെ വെല്ലാൻ അമേരിക്കയ്ക്ക് പോലും കഴിയില്ല. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.